നാം ആർക്കൊപ്പമാണ്? ദൈവത്തിനൊപ്പമോ സാത്താനൊപ്പമോ? അതിനുത്തരം കണ്ടെത്തണമെങ്കിൽ നമ്മുടെ ചിന്തകളെ പരിശോധിക്കണം. നമ്മുടെ ചിന്തകൾ മാനുഷികമാണെങ്കിൽ നാം ദൈവത്തിനൊപ്പമല്ലെന്ന് ഉറപ്പ്. ഒരു സ്നേഹിതന്റെ സ്നേഹശാഠ്യം കൊണ്ടായിരിക്കാം പത്രോസ് ഈശോയെ തിരുത്താൻ ശ്രമിക്കുന്നത്. അത് നിന്റെ ജീവിതത്തിൽ നടക്കാതിരിക്കട്ടെ എന്ന്. തന്റെ പീഡാനുഭവ മരണ ഉത്ഥാനത്തെക്കുറിച്ചുള്ള ആദ്യത്തെ പ്രവചനമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ടത്. പീഡകൾ സഹിച്ച് കുരിശിലേറ്റപ്പെട്ട് മരിച്ച് ഉത്ഥാനം ചെയ്യുമെന്നുള്ള ഈശോയുടെ ആ പ്രവചനം സ്ലീഹന്മാരിൽ പ്രമുഖനായ പത്രോസ് ഈശോയെ തടസ്സം നിൽക്കുകയാണ്. ദൈവഹിതത്തിന് ഞാൻ തടസ്സം നിൽക്കുകയാണെങ്കിൽ അവിടെ എന്നിൽ പ്രവർത്തിക്കുന്നത് മാനുഷികമായ അവസ്ഥയാണ്. ദൈവികമല്ലാത്ത ഇടങ്ങളിലെല്ലാം പിശാചിന് കയറി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു അപകടകരമായ സൂചനയാണ് ഈശോ പത്രോസിലൂടെ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും ഇത്തരം അനുഭവങ്ങൾ. ദൈവഹിതത്തോട് ചേർന്ന് നിൽക്കുമ്പോഴൊക്കെ അവരെയൊക്കെ തടസ്സം നിൽക്കുന്ന ചില അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. ദൈവവിളിക്കായി ഒരു പക്ഷെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇപ്പോൾ പോകണ്ട, പിന്നീടാകാം എന്നുള്ള രീതിയിൽ മാനുഷികമായ ചിന്തകളിലൂടെ തടസ്സം നിൽക്കുന്ന പല അനുഭവങ്ങളും പല ജീവിത കഥകളും നമ്മൾ കേട്ട് കാണും. ദൈവികത ഇല്ലാത്ത ഇടങ്ങളിലേക്ക് അവിടെയാണ് സാത്താൻ നുഴഞ്ഞു കയറുക. അതെത്ര വലിയ മനുഷ്യനാണെങ്കിലും എത്ര വലിയ അധികാരം കൈയാളുന്നവനാണെങ്കിലും മാനുഷികമായ ചിന്തകൾ ഉടലെടുക്കുന്നുണ്ടെങ്കിൽ അവിടെ പിശാചിനും ഇടമുണ്ടെന്ന് സുവിശേഷം സാക്ഷ്യം വഹിക്കുന്നു. സഹനങ്ങളെ ഏറ്റെടുക്കുമ്പോൾ, സഹനങ്ങളെ ഈശോയോടുകൂടി ഏറ്റെടുക്കുമ്പോൾ അത് ദൈവികതയാണെന്ന് മനസ്സിലാക്കാനുള്ള കൃപ കൂടി കർത്താവ് നമുക്ക് തരുന്നുണ്ട്. ദൈവഹിതത്തിന് തടസ്സം നിൽക്കാതിരിക്കട്ടെ. ദൈവഹിതം ആരായണമെങ്കിൽ വ്യക്തിപരമായ പ്രാർത്ഥനയും വിശുദ്ധ ഗ്രന്ഥ വായനയും ഉണ്ടാകണമെന്ന് സഭാപിതാക്കന്മാർ നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെയും വിശുദ്ധ ഗ്രന്ഥ വായനയിലൂടെയും ദൈവഹിതം ആരായുവാനും ദൈവത്തോട് കൂടിച്ചേർന്ന് നടക്കുവാനും ഉള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.